കൂത്തുപറമ്പ് പഴയനിരത്ത് പി പി നാണു മാസ്റ്റർ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കെ വി സുധീഷ് വോളി സമാപിച്ചു. വോളിബോൾ ആരാധകരെ ഒരാഴ്ചക്കാലം ആവേശത്തിലാഴ്ത്തിയ ടൂർണമെന്റാണ് ശനിയാഴ്ച സമാപിച്ചത്. മേജർ വോളിയിൽ കേരള പോലീസും ജില്ലാ വോളിയിൽ പയ്യന്നൂർ കോളേജും ജേതാക്കളായി.
ഭഗത് സിംഗ് അന്നൂർ പതിനാല് പന്ത്രണ്ട്. Point Kerala police. കുറച്ച് കുറച്ച് ബാക്കോട്ട് നിൽക്കണം. Second point Abubhai memorial Cheruvanchery.
Major വോളിയിൽ ആബുബായ് memorial ചെറുവാഞ്ചേരിയെ ഒന്നിനെതിരെ നാല് സെറ്റുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കേരള പോലീസ് ജേതാക്കളായത്.
Point Nirmal serving area. Wow! Point Abubhai memorial Cheruvanchery. റെയിൽവേയുടെ താരരാജാവ്. ഓ അശ്വിനി Irshad continues. ഓ Jibin. വീണ്ടും തുല്യത ഏഴ് ഏഴ്.
ജില്ലാ വോളിയിൽ രണ്ടിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് ഭഗത് സിംഗ് അന്നൂരിനെ പരാജയപ്പെടുത്തിയാണ് പയ്യന്നൂർ കോളേജ് വിജയികളായത്.
മനോഹരമായ ജമ്പാൻ സർവിലൂടെ ഒരു പോയിന്റ് കൂടി ഭഗത് സിംഗ് അന്നൂർ കരസ്ഥമാക്കുന്നു. പോയിന്റ് പയ്യന്നൂർ കോളേജ് പന്ത്രണ്ട് പതിമൂന്ന്.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ മേജർ വോളിയുടെ സമ്മാനദാനം നിർവഹിച്ചു.
ഇന്റർനാഷണൽ.
അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സംഘാടകർക്കും അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ ഞാൻ അർപ്പിക്കുന്നു. അടുത്ത വർഷം ഈ ഗ്രൗണ്ട് പോരാ, ആയിരക്കണക്കിന് ആളുകൾ പുറത്താണ് ഉണ്ടായത്. അടുത്ത വർഷം വലിയ ഗ്രൗണ്ട് വേണം. അതിന് സുധീഷ് മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള ഈ കളിയുടെ സംഘാടകർ ശ്രദ്ധിക്കണം. അഭിനന്ദനം, അഭിവാദനം. ഈ ഗ്രൗണ്ടിൽ നടന്ന ഒരു വോളിബോൾ ഗ്രൗണ്ടിൽ നൃത്തവിസ്മയം തീർത്ത പരിപാടിയും വളരെ സന്തോഷകരമായിരുന്നു. നൃത്തവിസ്മയം തീർത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും അഭിവാദനങ്ങൾ, അഭിനന്ദനങ്ങൾ. നമ്മുടെ ചെറിയ കുഞ്ഞുമക്കൾ ഭാവിയുടെ വാഗ്ദാനങ്ങൾ. കളിക്കാരുടെ കൈപിടിച്ച് ഈ ഗ്രൗണ്ടിലേക്ക് നടന്നു വരുമ്പോൾ പൂക്കുറ്റികളും പൂത്താലങ്ങളുമെല്ലാമായി അവരെ വരവേൽക്കുമ്പോൾ ചിലര് ധീരമായി മുന്നോട്ടേക്ക് കടന്നു വരുന്നത് കണ്ടു. ചെറിയ കുഞ്ഞുമക്കൾ ചെറിയ ഞെട്ടലുണ്ടായി. അടുത്ത തവണയാവുമ്പോഴേക്ക് ആ പൂക്കുറ്റി കത്തുമ്പോൾ ഞെട്ടലെല്ലാം മാറിക്കിട്ടും എന്നുകൂടി ഞാൻ വിചാരിക്കുന്നു.
ജില്ലാ വോളിയുടെ സമ്മാനദാനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു.
ശ്രീ ദിനേശൻ സമ്മാനിക്കുകയാണ്. ബെസ്റ്റ് അറ്റാക്കറായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പയ്യന്നൂർ കോളേജിന് വേണ്ടി ജേഴ്സി അണിഞ്ഞ.
ടൂർണമെന്റ് തത്സമയം സംപ്രേഷണം ചെയ്ത Gramika Tv ഉപഹാരം നൽകി ആദരിച്ചു. Managing director M Bineesh Kumar M സുരേന്ദ്രനിൽ നിന്നും ഉപഹാരം ഏറ്റുവാങ്ങി. I S R O Bengaluru headquarters deputy director K Shah Jahan, മുൻ ഇന്ത്യൻ വോളിബോൾ കോച്ച് ജഗന്നാഥൻ, കൂത്തുപറമ്പ് നഗരസഭാ chairperson V Sujatha, Maloor panchayat vice president C Janardhanan, doctor K C Aneesh എന്നിവർ വിശിഷ്ടാതിഥികളായി. P M Madhusoodanan, T Jishnu, N Sreejith, C Sanil, V Mahesh എന്നിവർ സംസാരിച്ചു. കലാപരിപാടികളും ചിത്രരചനാ മത്സരവും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.